ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ കോഴികൾക്കുള്ള തീറ്റയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പം നമ്മൾ നേരത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. പകൽ സമയം ചിലപ്പോൾ ഇവിടെ മറ മഴ കുറവാണെങ്കിൽ പോലും നല്ല രീതിയിൽ മഴയും തണുവും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കോഴികൾ തീറ്റ എടുക്കുന്നത് കുറയും. അതുപോലെ തന്നെ തന്നെ പോയി കൊത്തിപ്പെറുക്കുന്നത്. അപ്പം നമ്മളൊരു ചുറ്റളവിലാണ് കോഴികളെ വളർത്തുന്നത്. തുറന്നു വിട്ട് വളർത്തുന്നവർക്ക് വലിയ വിഷയം വരില്ല. കൂടുകളിലിട്ട് വളർത്തുന്നവർക്കും അതുപോലെ നമ്മളെ പോലെ ചെറിയൊരു ഫാമോ അല്ലെങ്കിൽ ചുറ്റളവിൽ അടച്ചു വെച്ചിട്ട് കോഴി വളർത്തുന്നവർക്കും കോഴികൾക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇലവർഗ്ഗങ്ങൾ കോഴികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വാഴയുടെ ഇല, പപ്പായ ഇല, അതുപോലെ തന്നെ വാഴപ്പിണ്ടി, വാഴയുടെ പൂവ്, അങ്ങനെയുള്ള കൊടുക്കാം. പിന്നെ പുല്ലരിഞ്ഞ് കൊടുക്കാം. പിന്നെ നമ്മൾ ചെറുപയർ മുളപ്പിച്ചിട്ട് അതിൻ്റെ ഇല കൊടുക്കാം. ഗോതമ്പ് മുളപ്പിച്ച ഇല കൊടുക്കാം. നമുക്ക് എന്ത് ധാന്യങ്ങൾ വേണമെങ്കിലും ഇതുപോലെ ഇലയായിട്ട് മുളപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ധാരാളം പുല്ലുകൾ ഇപ്പോൾ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഒത്തിരി ചെത്തിക്കോരി ഒന്നും കൊണ്ടുവന്ന് ഇടേണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കയ്യിൽ കൊടുക്കുന്ന അത്രയും ഒരു പിടി കൊടുക്കുക. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ വാട്ടർമെലൻ്റെ സീഡാണ് കേട്ടോ മുളപ്പിച്ചത്. അപ്പം നമുക്ക് സ്റ്റാൾ ഈ ഒരു വേനലിൽ നമുക്ക് കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്തിൽ ഈ സീഡ് കൊണ്ടുവരുമായിരുന്നു. നമുക്ക് ബാലൻസ് ജ്യൂസൊക്കെ അടിച്ചതിൻ്റെ ബാലൻസ് കൊണ്ടുവരുന്ന സമയത്ത് സീഡ് കളയത്തില്ല, എടുത്ത് വെച്ച് കൊണ്ടുവരും. ഞാനത് ജസ്റ്റ് വെറുതെ ഒരു ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഈ ഒരു പൊക്കമാകുമ്പോൾ നമ്മളത് പറിച്ചിട്ട് കോഴിക്ക് ഇട്ട് കൊടുക്കലാണ് കേട്ടോ അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ധാരാളം ഇലവർഗ്ഗങ്ങൾ കൊടുക്കുക, വാഴ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ മഴയാണ്. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ അന്ന് തന്നെ എടുത്ത് മാറ്റണം, നമ്മുടെ ഫാമിൽ നിന്നാണെങ്കിലും കൂട്ടിൽ നിന്നാണെങ്കിലും. കാരണം അത് മഴയൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ് പോവാനോ അതിൻ്റെ സ്മെല്ല് വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ മഴയായത് കാരണം കൊണ്ട് തന്നെ കോഴികൾ ഒത്തിരി പുറത്തിറങ്ങി കൊത്തിപ്പെറുക്കൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇലകളൊക്കെ. ഇനി നിങ്ങൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നിങ്ങൾ കൂട്ടിൽ കെട്ടിത്തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ആ ഒരു ഡിപ്രഷനൊക്കെ വരുന്നത് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ കോഴികൾക്ക് നമ്മളെ വീട്ടിന് ചുറ്റും കിട്ടുന്ന ഇലവർഗ്ഗങ്ങൾ കോഴികൾക്ക് കൊടുക്കുക. ഒരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കൊടുത്താൽ മതി, ഏറ്റവും നല്ലതാണ് കോഴികൾക്ക്. ഇപ്പോൾ ഇവിടെ രണ്ട് ഞാൻ ഈ വീഡിയോ ഓരോന്നും ഓരോ ദിവസമായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ദിവസം കൊണ്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഓരോ തീറ്റകളാണ് കൊടുത്തേക്കുന്നത്. പുല്ല്, അതുപോലെ തന്നെ വാഴയുടെ, നമുക്ക് എന്താണോ കിട്ടുന്നത് അതുപോലെയുള്ള നല്ല ഇലകളൊക്കെ കൊടുക്കുക. അവർക്ക് പ്രോട്ടീനും കാൽസ്യമൊക്കെ കിട്ടും, നല്ല രീതിയിൽ മുട്ടയിടും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.